Narendra Modi റഷ്യയിലെത്തി പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ലോകരാജ്യങ്ങൾ ഞെട്ടലോടുകൂടിയാണ് ആ കൂടിക്കാഴ്ചയെ കാണുന്നത്. ഇത് കാരണം ഇതൊരു സാധാരണ കൂടിക്കാഴ്ചയോ സന്ദർശനമോ അല്ല. കാരണം ഇതിൽ വളരെ നിർണായകമായ ചില തീരുമാനങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്ന് ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്നു. അതിലൊന്ന്, ഇപ്പോൾ തന്നെ നിലവിൽ ഇന്ത്യ എണ്ണ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന റഷ്യയിൽ നിന്നാണ്. അതിൻ്റെ അളവ് കൂട്ടുകയാണ് എങ്കിൽ മറ്റ് ഇന്ത്യ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അത് വലിയൊരു തിരിച്ചടിയാകും. ഒപ്പം തന്നെ ഈ പ്രാദേശിക വിനിമയം, നാണയത്തിൻ്റെ വിനിമയം, അതായത് ഇന്ത്യൻ രൂപയിൽ തന്നെ ട്രേഡിങ് റഷ്യയുമായി നടത്താനുള്ള കരാർ നിലവിൽ ഇന്ത്യക്കുണ്ട്. അങ്ങനെയുള്ള ട്രേഡിംഗ് കൂടി കൂടുകയാണ് എങ്കിൽ സ്വാഭാവികമായി ഡോളറിൽ അത് ബാധിക്കുക തന്നെ ചെയ്യും. ഈ അടുത്ത കാലത്ത് സൗദി അറേബ്യ ഡോളറിന് പകരം ഇന്ത്യൻ രൂപയെ അംഗീകരിക്കാനുള്ള ഒരു നീക്കം തുടങ്ങിയിരുന്നു. ചില അറബ് രാജ്യങ്ങളും അത്തരത്തിലുള്ള നീക്കം തുടങ്ങിയിരുന്നു. അങ്ങനെയെങ്കിൽ ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ നിയന്ത്രിച്ചിരുന്ന ഡോളർ അപ്രസക്തമാകും. കാരണം പ്രാദേശികമായി തന്നെ ഇന്ത്യൻ രൂപയിലും ചൈനീസിൻ്റെ വിനിമയ നാണയത്തിലുമൊക്കെ വിനിമയം നടക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ ക്ഷീണം തട്ടുക ഡോളറിന് തന്നെയായിരിക്കും. കാരണം ഇക്കാലം അത്രയും ലോക വിപണിയെ നിയന്ത്രിച്ചിരുന്ന ഡോളർ എന്നൊരൊറ്റ വിനിമയ ഉപാധി ആയിരുന്നെങ്കിൽ അത് മാറുകയാണ്. അത് തന്നെയാണ് ലോകം ഭയപ്പെടുന്നത്, പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാജ്യം ഭയപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം. രണ്ടാമതൊന്ന്, AK-203 എന്ന് പറയുന്ന ആ ഒരു ആയുധ കച്ചവടത്തിന് വ്യാപാരത്തിന് ശേഷം ഇന്ത്യ അനവധി പ്രതിരോധ കരാറുകൾ ഒപ്പുവെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് FJFA എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൻ്റെ 5ാം തലമുറ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ അനവധി പ്രതിരോധ കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ആ കമ്പനികളുടെ പ്രവർത്തനം നടന്നു വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് എത്തുന്നു. S-400 എന്ന് പറയുന്ന ഈ മിസൈൽ പ്രതിരോധ സംവിധാനം കൂടുതലായി ഇന്ത്യ വാങ്ങാനുള്ള കരാറിൽ ഒപ്പുവെക്കും. ഇതൊക്കെ കണ്ടറിഞ്ഞിട്ടാണ് അമേരിക്ക ഉടൻ തന്നെ ഉക്രൈന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു നാറ്റോ ഉച്ചകോടി വിളിച്ചിട്ടുണ്ട്. അത് ഉക്രൈനെ പിന്തുണയ്ക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിനിടയിൽ ഉക്രൈൻ വിഷയം ചർച്ചയാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അടുത്ത കാലത്തൊന്നും റഷ്യ സന്ദർശിച്ചിരുന്നില്ല. അത് ഈ ഉക്രൈൻ ഈ റഷ്യ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു, ട്രേഡിങ്ങുകളൊന്നും നടക്കായിരുന്നു. അതിലേറെ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ ഞെട്ടിക്കുന്ന മറ്റൊരു തീരുമാനം, ഈ അടുത്ത കാലത്ത് ഇറാൻ അവരുടെ പ്രധാനപ്പെട്ട തുറമുഖത്തിന്റെ നോട്ടം ഇന്ത്യയെ ഏൽപ്പിച്ചിരുന്നു. അത് നോക്കി നടത്തുന്നത് ഇന്ത്യയാണ് 10 വർഷത്തേക്ക്. അങ്ങനെയെങ്കിൽ പഴയ ഒരു സഖ്യമുണ്ട്, ഇറാൻ, റഷ്യ, ഇന്ത്യ. ആ സഖ്യം തിരിച്ചു വരികയാണെങ്കിലും വ്യാപാര മേഖലയിലും ഇന്ത്യക്ക് വലിയൊരു മേൽക്കൈ നേടും. ഒപ്പം തന്നെ ഇപ്പോൾ ഈ നിരോധനമൊക്കെ ഏർപ്പെടുത്തി റഷ്യയെ തകർക്കാമെന്നുള്ള ആ വ്യാമോഹത്തിനും തിരിച്ചടിയാകും. അതായത് ആഗോളതലത്തിൽ അമേരിക്കയെ പിടിച്ചു കെട്ടുന്ന നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നതെന്ന് പറയേണ്ടി വരും. ഇന്ത്യക്കൊപ്പം ഇപ്പോൾ ഏതാണ്ട് അറബ് രാജ്യങ്ങളും നിൽക്കുന്ന ഒരു സാഹചര്യം വരും. ഇവിടേക്ക് ചൈന കൂടി കടന്നു വരുമ്പോൾ ചിത്രം പാടെ മാറി മറിയും. News desk news India Malayalam.